ബാബറി മസ്ജിദ് തകർക്കപ്പെട്ടിട്ട് എത്ര വർഷമായി തൊണ്ണൂറ്റി രണ്ടിലാണ് ബാബറി മസ്ജിദ് തകർക്കപ്പെട്ടത് മൂന്ന് പതിറ്റാണ്ട് പിന്നിട്ടു ശരിക്കും അന്ന് മലയാളത്തിലെ പത്രങ്ങൾ എങ്ങനെയാണ് വാർത്ത റിപ്പോർട്ട് ചെയ്തത് കൗതുകകരമാണ് മലയാള മനോരമയുടെ തലക്കെട്ടെന്നായി എന്തായിരുന്നു തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ഏഴിൻ്റെ മലയാള മനോരമ വാർത്തയുടെ തലക്കെട്ട് എങ്ങനെയായിരുന്നു താഴികക്കുടങ്ങൾ തകർത്തു കല്യാൺ സിംഗിനെ പുറത്താക്കി ഇതാണ് തലക്കെട്ട് താഴികക്കുടങ്ങൾ തകർത്തു കല്യാൺ സിംഗിനെ പുറത്താക്കി കല്യാൺ സിംഗിനെ പുറത്താക്കിയത് കല്യാൺ സിംഗ് രാജിവെച്ച് കഴിഞ്ഞിട്ടാണ് പുറത്താക്കി നോക്കില്ല എല്ലാവർക്കും അറിയാം അവിടെ നിൽക്കട്ടെ താഴെകുടങ്ങൾ തകർത്തു എന്നാണ് എന്തിന്റെ താഴെകുടം എന്തിന്റെ താഴികക്കുടമാണ് തകർത്തതെന്ന് തലക്കെട്ടിൽ വരാതിരിക്കാൻ മനോരമ എത്ര ക്ലേശിച്ചിട്ടുണ്ടാവൂ ഒന്നാം പേജിൽ ഏഴു കോളം വാർത്തയാണ് മനോരമ നൽകിയത് അന്നത്തെ പത്രത്തിന്റെ ശൈലി അനുസരിച്ച് ശേഷം ഇത്രാം പേജിൽ എന്ന് ബാക്കി ഉണ്ടുതാനും ഒന്നാം പേജിലെ കോളം വാർത്തയിൽ നാലിടത്ത് തർക്കമന്ദിരം എന്ന് ആവർത്തിക്കുന്നുണ്ട് തർക്കമന്ദിരം എന്ന് ആവർത്തിക്കുന്നു ഒരിടത്ത് വിവാദ മന്ദിരം എന്നാണ് മൂന്നിടത്ത് വെറും മന്ദിരമാണ് ഇങ്ങനെയൊക്കെ ഒറ്റ മന്ദിരത്തെ ചുറ്റിപ്പറ്റി വിശേഷണങ്ങൾ കൊടുത്തപ്പോഴും ഒരൊറ്റ തവണ പോലും ബാബറി മസ്ജിദ് എന്ന വാക്ക് ഉപയോഗിക്കാതിരിക്കാൻ അതീവ ജാഗ്രത പുലർത്തിയ പത്രമാണ് മനോരമ അപ്പോൾ ചൂല്ലിയാട്ടിന്റെ പത്രത്തിന് മാത്രമല്ല പ്രശ്നം എന്ന് നമ്മൾ കണ്ടോണം കണ്ടോളണം തർക്കമന്ദിരമെന്ന് തറപ്പിച്ചെഴുതിയ പത്രമാണ് മലയാള മനോരമ എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തിയത് അതുമാത്രമല്ല ആ വാർത്തയിലെ ഒരു വാചകം ഇങ്ങനെയായി താഴികക്കുടകൾക്ക് മുകളിൽ കൊടി ഉയർത്തിയ കർസേവകർ ഉടൻ പ്രവർത്തന നിരതരായി അതാണ് പ്രവർത്തന നിരതരായി പ്രവർത്തന നിരതരായി എന്ന് മലയാള മനോരമ വിശേഷിപ്പിച്ചത് ബാബറി മസ്ജിദ് തകർത്തു എന്നതിനെയാണ് ബാബറി മസ്ജിദ് തകർക്കുന്നതിന് മനോരമ കൊടുത്ത വിശേഷണമാണ് കർശയവകർ പ്രവർത്തന നിരതരായി എന്നാണ് അതാണ് മലയാള മനോരമ ആ ഒരു ചരിത്രഘട്ടത്തിൽ ആ ഒരു ദിവസത്തെ പത്രം മാത്രം എടുത്തു നോക്കിയാൽ മലയാളിക്ക് നൽകിയ മാധ്യമ പ്രവർത്തന രംഗത്തെ ഒരു മാതൃക